പച്ചക്കുന്നുകൾക്കിടയിലൂടെ പുഴയുടെ ഒരറ്റത്തുകൂടി മനോഹരമായ ഒരു തീവണ്ടി യാത്ര. ജനലിലൂടെ പുറത്തേക്ക് നോക്കിയാൽ ശ്വാസം നിലച്ചു പോകുന്ന അത്രയും ഭംഗിയുള്ള കാഴ്ചകൾ. ഈ ഒരു അനുഭവം തേടി ഓരോ വർഷവും ലക്ഷക്കണക്കിന് സഞ്ചാരികളാണ് തായ്‌ലൻഡിലേക്ക് ഒഴുകിയെത്തുന്നത്. എന്നാൽ ലോകം ഈ പാതയെ വിളിക്കുന്നത് മറ്റൊരു പേരിലാണ്, മരണത്തിന്റെ റെയിൽവേ. എന്തുകൊണ്ടാണ് ഇത്ര മനോഹരമായ ഒരു യാത്രയ്ക്ക് ഇങ്ങനൊരു പേര് വന്നത്? ആ കഥ കേട്ടാൽ ഒരുപക്ഷെ നമ്മുടെ എല്ലാം നെഞ്ചു പിടയും. ഈ കഥയുടെ വേരുകൾ കിടക്കുന്നത് രണ്ടാം ലോക മഹായുദ്ധത്തിലാണ്. അന്ന് ജപ്പാൻ സൈന്യം ഏഷ്യയുടെ പല ഭാഗങ്ങളും കീഴടക്കി മുന്നേറുകയാണ്. ബർമ്മയും അവർക്ക് പ്രധാനമായിരുന്നു. ഇന്ത്യയും ചൈനയും ആക്രമിക്കാൻ ബർമ്മയിൽ ഒരു താവളം അത്യാവശ്യമായിരുന്നു. എന്നാൽ ബർമ്മയിലേക്ക് സാധനങ്ങളും സൈന്യങ്ങളെയും എത്തിക്കാൻ കടൽ വഴിയുള്ള യാത്ര അപകടകരമായിരുന്നു. സഖ്യകക്ഷികളുടെ ആക്രമണത്തിൽ എപ്പോൾ വേണമെങ്കിലും കപ്പലുകൾ തകർക്കപ്പെടാം. അതുകൊണ്ട് കരയിലൂടെ ഒരു പുതിയ വഴി അവർക്ക് വേണമായിരുന്നു. അങ്ങനെയാണ് തായ്‌ലൻഡിലെ ബാങ്കോക്കിൽ നിന്ന് ബർമ്മയിലേക്ക് ഒരു റെയിൽപാത നിർമ്മിക്കാൻ ജപ്പാൻ തീരുമാനിക്കുന്നത്. ഈ റെയിൽപാത നിർമ്മിച്ചത് സാധാരണ തൊഴിലാളികളായിരുന്നില്ല, മറിച്ച് ജപ്പാന്റെ കയ്യിൽ കുടുങ്ങിയ ലക്ഷക്കണക്കിന് യുദ്ധ തടവുകാരും സാധാരണക്കാരുമായിരുന്നു. ബ്രിട്ടീഷുകാർ, ഓസ്ട്രേലിയക്കാർ, ഡച്ചുകാർ, അമേരിക്കക്കാർ, പിന്നെ കുറഞ്ഞത് ഇരുപത്തി അയ്യായിരം ഇന്ത്യക്കാർ അടങ്ങുന്ന സഖ്യകക്ഷികളിലെ സൈനികർ ഈ കൂട്ടത്തിലുണ്ടായിരുന്നു. വെറും ഒരു വർഷം കൊണ്ട് നാനൂറ്റി പതിനഞ്ച് കിലോമീറ്റർ നീളമുള്ള ഒരു റെയിൽപാത, അതും കൊടും വനവും പാറക്കെട്ടുകളും നിറഞ്ഞ ഒരു പ്രദേശത്തു കൂടി നിർമ്മിക്കുക എന്നത് അസാധ്യമായ ഒരു ജോലിയായിരുന്നു. എന്നാൽ ജപ്പാൻ പട്ടാളത്തിന് അത് സാധ്യമാക്കണമായിരുന്നു. അതിനവർ തിരഞ്ഞെടുത്ത വഴി മനുഷ്യത്വരഹിതമായിരുന്നു. ദിവസവും പതിനെട്ട് മണിക്കൂർ വരെ നീളുന്ന പണി, വിശ്രമമില്ല, പേരിന് മാത്രം കിട്ടുന്ന ഭക്ഷണം, അതും പുഴുക്കളും എലികളുടെ കാഷ്ടവും നിറഞ്ഞ ചീഞ്ഞളിഞ്ഞ ഭക്ഷണം, കുടിക്കാൻ ശുദ്ധമായ വെള്ളം പോലും ഇല്ലാതെ ആയിരങ്ങൾ രോഗികളായി. കോളറ, മലേറിയ, അതിസാരം തുടങ്ങിയ രോഗങ്ങൾ പടർന്നു പിടിച്ചു. ചികിത്സയോ മരുന്നോ നൽകിയില്ല. ഇതിനെല്ലാം പുറമെയായിരുന്നു ജപ്പാൻ പട്ടാളക്കാരുടെ ക്രൂരമായ മർദ്ദനം. പതുക്കെ പണിയെടുത്തവരെ അവർ തല്ലിച്ചതച്ചു. സ്പീഡോ എന്നൊരു വാക്ക് ജപ്പാൻ പട്ടാളക്കാർ എപ്പോഴും അലറിക്കൊണ്ടിരുന്നു. വേഗത്തിൽ വേഗത്തിൽ എന്നായിരുന്നു അതിൻ്റെ അർത്ഥം. Hellfire Pass എന്നറിയപ്പെടുന്ന ഒരു ഭാഗം നിർമ്മിക്കുന്നതിനിടെ മാത്രം എഴുന്നൂറോളം തടവുകാരാണ് മരിച്ചു വീണത്. രാവും പകലും പാറ പൊട്ടിക്കുന്നവരുടെ ദീനരോദനങ്ങൾ കൊണ്ട് ആ മലനിരകൾ മുഖരിതമായി. ഒടുവിൽ കണക്കുകൾ നമ്മളെ ഞെട്ടിക്കും. നാനൂറ്റി പതിനഞ്ച് കിലോമീറ്റർ നീളമുള്ള ഈ പാതയുടെ ഓരോ കിലോമീറ്ററിലും ഏകദേശം ഇരുപത്തിയൊൻപത് പേരുടെ ജീവൻ ബലി നൽകപ്പെട്ടു. നിർമ്മാണത്തിൽ പങ്കെടുത്ത അറുപതിനായിരം യുദ്ധ തടവുകാരിൽ പന്ത്രണ്ടായിരത്തിലധികം പേർ ആ നരകത്തിൽ ജീവൻ വെടിഞ്ഞു. ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്ന സാധാരണ തൊഴിലാളികളുടെ മരണസംഖ്യ ഇതിലും എത്രയോ വലുതായിരുന്നു. ഇന്ന് ഈ മരണത്തിന്റെ റെയിൽവേ തായ്‌ലൻഡിലെ പ്രധാനപ്പെട്ട ഒരു വിനോദസഞ്ചാര ആകർഷണമാണ്.
അതേ പാതയിലൂടെ ട്രെയിനുകൾ ഓടുന്നു. സഞ്ചാരികൾ അതിമനോഹരമായ ആ കാഴ്ചകൾ ആസ്വദിക്കുന്നു. എന്നാൽ ആ യാത്രയിലെ ഓരോ വളവുകളും ഓരോ പാലങ്ങളും നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ആയിരക്കണക്കിന് മനുഷ്യരുടെ കണ്ണീരിന്റെയും രക്തത്തിന്റെയും കഥയാണ്. അവരുടെ അസ്ഥി കഷ്ണങ്ങൾക്ക് മുകളിലൂടെയാണ് ആ തീവണ്ടി ഇന്നും ഓടുന്നത്. അതുകൊണ്ട് ഇതൊരു കാഴ്ച കാണാനുള്ള യാത്ര മാത്രമല്ല, ചരിത്രത്തിലെ ആരും മറക്കാൻ പാടില്ലാത്ത ഒരു കറുത്ത അധ്യായത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി Money News Malayalam channel subscribe ചെയ്യുക. നന്ദി.